നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫെയർ ക്വസ്റ്റ്യൻ ആണ് പഠിക്കുന്നത്. അതായത് നമ്മുടെ കേന്ദ്രമന്ത്രിമാരും അവർ കൈകാര്യം ചെയ്യുന്ന പ്രധാന വകുപ്പുകളും. ലാസ്റ്റ് LDC examination ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയുള്ള എക്സാമിനേഷൻസിനൊക്കെ പ്രത്യേകിച്ച് പുതിയ ഇലക്ഷൻ ആയതുകൊണ്ട്, ഇപ്പോൾ ലോകസഭ പുതുതായിട്ട് വന്നതായതുകൊണ്ട് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പ്രധാനപ്പെട്ട വകുപ്പുകളും ആ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരും നമുക്ക് നോക്കാം. കേട്ടിരുന്ന് തന്നെ പഠിക്കുക കേട്ടോ. കേന്ദ്ര ക്യാബിനറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആണവോർജം, ബഹിരാകാശം, പെൻഷൻ, പൊതുപരാതി പരിഹാരം, നയപരമായ മറ്റ് പ്രധാന വിഷയങ്ങൾ, മറ്റു മന്ത്രിമാർക്ക് നൽകാത്ത മന്ത്രാലയങ്ങളൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലാണ്. ക്യാബിനറ്റ് മന്ത്രിമാരിൽ പ്രതിരോധം രാജ്നാഥ് സിംഗ്, ആഭ്യന്തരം സഹകരണം അമിത് ഷാ, ഉപരിതല ഗതാഗതം നിതിൻ ഗഡ്കരി, ആരോഗ്യ കുടുംബക്ഷേമം വളം രാസവസ്തു JP Nadda, കൃഷി ഗ്രാമവികസനം ശിവരാജ് സിംഗ് ചൗഹാൻ, ധനം കമ്പനികാര്യം നിർമ്മല സീതാരാമൻ, വിദേശകാര്യം S Jaishankar, ഭവന നഗരകാര്യം ഊർജം മനോഹർലാൽ ഖട്ടർ, ഘനവ്യവസായം ഉരുക്ക് HD Kumaraswamy, Piyush ഗോയലാണ് വാണിജ്യ വ്യവസായ വകുപ്പ്, വിദ്യാഭ്യാസം ധർമ്മേന്ദ്ര പ്രധാൻ, ചെറുകിട ഇടത്തര വ്യവസായം ജീതൻ റാം മാഞ്ചി, ലല്ലൻ സിംഗ് ആണ് പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ പ്രതിരോധം ആരാണ്? പ്രതിരോധം രാജ്നാഥ് സിംഗ് ആണ്. കൃഷി എന്ന് പറയുമ്പോൾ ശിവരാജ് സിംഗ് ചൗഹാനാണ് കൃഷി വരുന്നത്. ഉപരിതല ഗതാഗതം നിതിൻ ഗഡ്കരി, ഗതാഗതം നിതിൻ, ആഭ്യന്തരം സഹകരണ അമിത്ഷായാണ്. കൃഷി ഗ്രാമവികസനം ശിവരാജ് സിംഗ് ചൗഹാനാണ്. കമ്പനികാര്യം ധനകാര്യം നിർമ്മല സീതാരാമൻ നമുക്ക് കിട്ടും. വിദേശകാര്യം ഇമ്പോർട്ടൻ്റ് ആണ്, S ജയശങ്കറാണ്. ഇനി ഊർജം ഭവന നഗരകാരിയാണ് മനോഹർ ലാൽ. അപ്പം മനോഹരം ഊർജം, നല്ല ഊർജം ഉണ്ടെങ്കിൽ നല്ല മനോഹരമായിട്ടിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ഓർക്കാം, ഊർജം ഭവന നഗരകാര്യം മനോഹർ ലാൽ ഖട്ടർ. ഘനവ്യവസായം ഉരുക്ക് കുമാരസ്വാമി, ഉരുക്ക് കുമാരസ്വാമി ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. വാണിജ്യം വ്യവസായം പീയൂഷ് ഗോയലാണ്, പീയൂഷ് ഗോയലാണ് വാണിജ്യ വ്യവസായം. ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസവും ധാർമ്മികവും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്യുക. ചെറുകിട ഇടത്തര വ്യവസായം ജീതൻ റാം മാഞ്ചി, ലല്ലൻ സിംഗ് ആണ് പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം. ഓക്കെ, അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് പ്രതിരോധം ആരാണ്? പ്രതിരോധം രാജ്നാഥ് സിംഗ് ആണ്. അതേപോലെയാണ് വിദേശകാര്യം ജയശങ്കർ, നിർമ്മല സീതാരാമൻ ധനകാര്യം, പിന്നെ നിതിൻ ഗഡ്കരി ഗതാഗതമാണ്. ആരോഗ്യ കുടുംബക്ഷേമം വളം രാസവസ്തുവാണ് JP Nadda കേട്ടോ. JP Nadda വളം രാസവസ്തു ആരോഗ്യ കുടുംബക്ഷേമമാണ്. പിന്നെ ഊർജം ഭവന നഗരകാര്യം മനോഹർലാൽ ഖട്ടർ, ഉരുക്ക് കുമാരസ്വാമി ഘനവ്യവസായവും, വാണിജ്യം വ്യവസായം പീയൂഷ് ഗോയൽ, വിദ്യാഭ്യാസം ധർമ്മേന്ദ്ര പ്രധാനാണ്, ജീതൻ റാം മാഞ്ചിയാണ് ചെറുകിട ഇടത്തര വ്യവസായം, ലല്ലൻ സിംഗ് പഞ്ചായത്ത് രാജ് ഫിഷറീസ് മൃഗസംരക്ഷണമാണ് കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഞാൻ ചോദിക്കാൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോയെന്ന് നോക്കണേ. ധനകാര്യം ആരാണ്?
നിർമ്മല സീതാരാമൻ. പ്രതിരോധം രാജ്നാഥ് സിംഗ്. വിദേശകാര്യ ആരാണ്? എസ് ജയശങ്കർ. പീയൂഷ് ഗോയൽ എന്താ? പീയൂഷ് ഗോയൽ വാണിജ്യ വ്യവസായമാണ്. മൃഗസംരക്ഷണം, ഫിഷറീസ്, പഞ്ചായത്ത് രാജ്. പഞ്ചായത്ത് രാജ്, മൃഗസംരക്ഷണമൊക്കെ മൃഗങ്ങളെയൊക്കെ ഒന്ന് കൊഞ്ചിക്കുന്ന ഒരു പേരാണ് ഓർത്താൽ. ലല്ലൻ സിംഗ് അല്ലേ? പിന്നെ ഖനവ്യവസായം ഉരുക്ക്, ഉരുക്ക് കുമാരസ്വാമി. ആ ഉരുക്ക് കുമാര ഒരു കണക്ഷൻ കൊടുത്ത് വെച്ചാൽ മതി. ഭവന നഗരകാര്യവും ഊർജ്ജവും, ഊർജ്ജം എന്ന് പറയുമ്പോൾ മനോഹർലാൽ ഖട്ടർ കേട്ടോ. പിന്നെ ജെ പി നദ്ദ ഏതാണ്? ജെ പി നദ്ദയുടെ വകുപ്പാണ് ആരോഗ്യ കുടുംബക്ഷേമം, വളം രാസവസ്തു. ഗതാഗതം നിതിൻ ഗഡ്കരി. ഓക്കെ, അടുത്ത സെറ്റ് സർബാനന്ദ സോനോവാൾ. അദ്ദേഹം തുറമുഖവും ജലഗതാഗതവുമാണ്. അപ്പോൾ സർബാനന്ദമാണ്, എപ്പോഴും ആനന്ദമാണ്. തുറമുഖവും എപ്പോഴും തുറമുഖത്തൊക്കെ പോയി ജലഗതാഗതമൊക്കെ നടത്തി ആനന്ദിക്കാന്ന് ഓർക്കുക സർബാനന്ദ സോനോവാൾ. സാമൂഹിക നീതി ശാക്തീകരണം. അപ്പം ശക്തി എന്ന് പറയുമ്പോൾ ശക്തനാണ്, വീരനാണ്, വീരേന്ദ്രകുമാർ. സാമൂഹിക നീതിയും ശാക്തീകരണവും വീരേന്ദ്രകുമാറാണ്. വ്യോമയാനം, എപ്പോഴും ഇങ്ങനെ ആകാശത്തൊക്കെ പോകുന്ന മോഹൻ, എല്ലാവർക്കും മോഹം ഉണ്ടാവുമല്ലോ വ്യോമ യാത്ര ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ ഓർക്കാം, മോഹൻ നായിഡു ആണ് വ്യോമയാനം. ഇനി ഭക്ഷ്യ പൊതുവിതരണം പ്രഹ്ലാദ് ജോഷി. ഭക്ഷ്യ ജോഷി, ആ ഷായൊക്കെ ഒന്ന് കണക്ട്. ഭക്ഷ്യ പൊതുവിതരണം. പിന്നെ ഉപഭോക്തൃകാര്യവും പാരമ്പര്യേതര ഊർജ്ജവും നമുക്ക് പഠിക്കാനുണ്ടല്ലോ. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ, ഉപഭോക്തൃ പാരമ്പര്യേതര ഊർജ്ജം നമുക്ക് പഠിക്കാനുണ്ടല്ലോ. അപ്പോൾ ഭക്ഷ്യ പൊതുവിതരണം ഇതൊക്കെ പ്രഹ്ലാദ് ജോഷി. ഗോത്രകാര്യം ജുവൽ ഒറാം. അപ്പോൾ ഗോത്രവർഗത്തിൻ്റെ കയ്യിലൊരു ജുവൽ ഉണ്ട് എന്ന് ഓർത്താൽ മതി. ജുവൽ ഒറാം ഗോത്രകാര്യം. ടെക്സ്റ്റൈൽസ് ഗിരിരാജ് സിംഗ്, അതങ്ങനെ പഠിച്ചു. ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ്, അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. ടെക്സ്റ്റൈൽസ് ഗിരിരാജ് സിംഗ്. റെയിൽവേ വാർത്താവിതരണം IT Ashwini വൈഷ്ണവാണ്. അശ്വിനി വൈഷ്ണവാണ് IT, railway വാർത്താവിതരണം അശ്വിനി വൈഷ്ണവ്. ടെലികോമും വടക്കുകിഴക്കൻ മേഖലാ വികസനവും ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. അപ്പോൾ വടക്ക് കിഴക്ക്, കിഴക്ക് സൂര്യൻ്റെ ജ്യോതി വരും, വടക്ക് കിഴക്കൻ മേഖല. ടെലികോം ജ്യോതിരാദിത്യ സിന്ധ്യ. പരിസ്ഥിതി വനസംരക്ഷണം. അപ്പോൾ പരിസ്ഥിതി എന്ന് പറയുമ്പോൾ ഭൂമി അല്ലേ, ഭൂമിക്ക് വേണം ഇതൊക്കെ. അപ്പോൾ ഭൂ വെച്ചിട്ടാണ് ഭൂപേന്ദ്ര യാദവ് ഓർക്കുക പരിസ്ഥിതി വനസംരക്ഷണം. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ് സാംസ്കാരികവും ടൂറിസവും. അപ്പോൾ സാംസ്കാരികം എന്ന് പറയുമ്പോൾ ആനയൊക്കെ ഒരു സാംസ്കാരിക അതിൻ്റെ ഒരു സിമ്പിളാണല്ലോ. അപ്പോൾ സാംസ്കാരികവും ടൂറിസവും ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ഓർക്കുക. ടൂറ് പോകുമ്പോൾ ഒക്കെ ആനപ്പുറത്ത് കയറാൻ സവാരിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ഗജം കണക്ട് ചെയ്താൽ മതി, ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. വനിതാ ശിശുക്ഷേമം അന്നപൂർണ ദേവി. ഇപ്പോൾ ഒരു വനിതയുടെ പേരാണ്, പിന്നെ ശിശുക്കളെയൊക്കെ ഭക്ഷണം കൊടുക്കുക, അന്നം കൊടുക്കുക, അങ്ങനെ ഓർത്താൽ മതി, അന്നപൂർണ ദേവി. പാർലമെൻ്ററി കാര്യവും ന്യൂനപക്ഷ കാര്യവും കിരൺ റിജിജു. കിരൺ റിജിജു ആണ് ന്യൂനപക്ഷ കാര്യവും പാർലമെൻ്ററി കാര്യവും. ഹർദീപ് സിംഗ് പുരി പെട്രോളിയം പ്രകൃതിവാതകം. നമ്മുടെ സുരേഷ് ഗോപി സഹമന്ത്രിയാണല്ലോ പെട്രോളിയം, അപ്പോൾ ആ മെയിൻ മന്ത്രിയാണ് ഹർദീപ് സിംഗ് പുരിയാണ്, പുരി. തൊഴിൽ, സ്പോർട്സ്, യുവജനക്ഷേമം നമ്മൾ ചോദിച്ചു എക്സാമിന് കഴിഞ്ഞ LDക്ക് ചോദിച്ചു. ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യയാണ് തൊഴിൽ, യുവജനക്ഷേമം, സ്പോർട്സ്. ഓക്കെ, സ്പോർട്സ് ഒക്കെ നന്നായി ചെയ്യുമ്പോൾ മനസ്സിന് സുഖം കിട്ടുമല്ലോ മൻസുഖ്. അപ്പോൾ യുവജനക്ഷേമം, യുവജനങ്ങൾക്ക് മനസ്സിന് സുഖം വേണമല്ലോ, തൊഴിൽ കിട്ടുമ്പോൾ നല്ല മനസ്സുഖം കിട്ടുമെന്ന് ഓർത്താൽ മതി. കൽക്കരി ഖനി കിഷൻ റെഡ്ഡിയാണ്. കൽക്കരി കിഷനാണ്, കിഷൻ റെഡ്ഡിയാണ് കൽക്കരി ഖനി. ഭക്ഷ്യ സംസ്കരണ വ്യവസായം ചിരാഗ് പാസ്വാനാണ്. മുന്നേ ഒരു ഭക്ഷ്യ പൊതുവിതരണം പ്രഹ്ലാദ ജോഷി പറഞ്ഞായിരുന്നു. ഇത് ഭക്ഷ്യ സംസ്കരണ വ്യവസായമാണ് ചിരാഗ് പാസ്വാൻ, ചിരാഗ് പാസ്വാൻ.
ജലശക്തി CR Patil. ജലശക്തി CR പാട്ടീലാണ്. അപ്പോൾ ഇവിടെ പെട്ടെന്ന് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. തുറമുഖം, ജലഗതാഗതം എന്ന് പറയുമ്പോൾ ജലത്തിലൊക്കെ എപ്പോഴും യാത്ര ചെയ്ത് സന്തോഷിക്കുന്ന സർബാനന്ദ സോനോവാൾ. ശാക്തീകരണം, സാമൂഹിക നീതി, ശക്തി ഒരു വീരൻ അല്ലെ, വീരേന്ദ്രകുമാർ. വ്യോമയാനം വ്യോമയാത്ര ചെയ്യാനുള്ള മോഹവുമായിട്ട് മോഹൻ നായിഡു. ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യം പാരമ്പര്യേതര ഊർജ്ജം പ്രഹ്ലാദ് ജോഷി. ഗോത്രകാര്യം ജുവലാണ്, Jual Oram. Textiles Giriraj textiles. Railway IT വാർത്താ വിതരണം അശ്വിനി വൈഷ്ണവ്. വടക്ക് കിഴക്കൻ മേഖലാ വികസനവും ടെലികോമും കിഴക്ക് സൂര്യൻ ജ്യോതിരാദിത്യ സിന്ധ്യ. പരിസ്ഥിതി വനസംരക്ഷണം ഭൂപേന്ദ്ര യാദവ്. സാംസ്കാരികവും ടൂറിസവും ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. വനിതാ ശിശുക്ഷേമ അന്നപൂർണാദേവി അല്ലെ, വനിതാ ശിശുക്ഷേമം. പാർലമെന്ററി കാര്യം ന്യൂനപക്ഷകാര്യവും കിരൺ റിജിജു. പെട്രോളിയം പ്രകൃതിവാതകം ഹർദീപ് സിംഗ് പുരി. തൊഴിൽ സ്പോർട്സ് യുവജനക്ഷേമം മൻസുഖ് മാണ്ഡവ്യ. കൽക്കരി ഖനി കിഷൻ റെഡ്ഡി. ഭക്ഷ്യ സംസ്കരണ വ്യവസായം ചിരാഗ് പാസ്വാൻ. ഭക്ഷ്യ പൊതുവിതരണം പ്രഹ്ലാദ് ജോഷി. ഭക്ഷ്യ സംസ്കരണ വ്യവസായം ചിരാഗ് പാസ്വാൻ. ജലശക്തി CR പാട്ടീലാണ്. ജലശക്തിയാണ് CR Patil. Okay, അപ്പോൾ സർബാനന്ദ സോനോവാൾ ഇമ്പോർട്ടൻ്റ് ആണ്. അതാരാണ്? സർബാനന്ദ സോനോവാൾ തുറമുഖവും ജലഗതാഗതവുമാണ്. വ്യോമഗതാഗതം ആരാണ്? മോഹൻ നായിഡു ആണ് അല്ലേ. ശാക്തീകരണം വീരേന്ദ്രകുമാർ. ടെക്സ്റ്റൈൽസ് ഗിരിരാജ് സിംഗ്. IT വാർത്താ വിതരണം റെയിൽവേ ഇമ്പോർട്ടൻ്റ് ആണ്, അശ്വിനി വൈഷ്ണവ്. പരിസ്ഥിതി വനസംരക്ഷണം ഭൂപേന്ദ്ര യാദവാണ്. സാംസ്കാരിക ടൂറിസം ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. അന്നപൂർണാദേവി വനിതാ ശിശു സംരക്ഷണം. ന്യൂനപക്ഷകാര്യം കിരൺ റിജിജു. പെട്രോളിയം ഹർദീപ് സിംഗ് പുരി. യുവജനക്ഷേമം തൊഴിൽ സ്പോർട്സും മൻസുഖ് മാണ്ഡവ്യയാണ്. കൽക്കരി ഖനി കിഷൻ റെഡ്ഡി. ഭക്ഷ്യ സംസ്കരണ വ്യവസായം ചിരാഗ് പാസ്വാൻ ആൻഡ് ജലശക്തി CR Patil. Okay, ഇനി സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരിൽ സ്റ്റാറ്റിസ്റ്റിക്സ്, പദ്ധതി നിർവഹണം, ആസൂത്രണം, സാംസ്കാരിക സഹമന്ത്രി സ്ഥാനമൊക്കെ ഉള്ളത് റാവു ഇന്ദ്രജിത് സിംഗിനാണ്. ഓക്കെ, സാംസ്കാരികം ഗജേന്ദ്ര സിംഗ് അല്ലേ പറഞ്ഞത്. അപ്പം റാവു ഇന്ദ്രജിത് സിംഗ് ആണ് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി. ശാസ്ത്ര സാങ്കേതികം, ഭൗമശാസ്ത്രം ഇതിന് പുറമെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെയും പ്രധാനമന്ത്രിയുടെ വകുപ്പുകളുടെയും സഹമന്ത്രിയാണ് ജിതേന്ദ്ര സിംഗ്. നരേന്ദ്രമോദിയുടെ വകുപ്പിൻ്റെ സഹമന്ത്രി ജിതേന്ദ്ര സിംഗ്. നരേന്ദ്ര ജിതേന്ദ്ര കണക്ട് ചെയ്യുക. അർജുൻ റാം മേഘ്വാൾ. അർജുൻ റാം മേഘ്വാൾ നിയമം പാർലമെന്ററി കാര്യ സഹമന്ത്രിയുണ്ട്. ഇദ്ദേഹമാണ് മുന്നേ ഒരു ബില്ല്, വനിതാ സംവരണ ബില്ല് അവതരിപ്പിക്കുന്നത്. അർജുൻ റാം മേഘ്വാൾ നിയമവും പാർലമെന്ററി കാര്യവുമാണ് സഹമന്ത്രി സ്ഥാനമുള്ളത്. പ്രതാപ് രാജു ജാദവാണ് ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പുറമെ ആരോഗ്യ സഹമന്ത്രി സ്ഥാനം. പ്രതാപ് രാജു ആണ് ആയുഷ്. അപ്പോൾ ആയുഷ് പ്രതാപ് രാജു ഓർത്തോണം. പിന്നെ നൈപുണ്യ വികസനവും പിന്നെ വിദ്യാഭ്യാസത്തിൻ്റെ സഹമന്ത്രി സ്ഥാനമുള്ളത് ജയന്ത് ചൗധരി. ധർമ്മേന്ദ്രയാണ് വിദ്യാഭ്യാസം, ഇവിടെ ജയന്താണ്, ധർമ്മേന്ദ്ര ജയന്ത്. ആയുഷ് പ്രതാപ് രാജു ആണ്. നിയമം സഹമന്ത്രി അർജുൻ റാം മേഘ്വാൾ പാർലമെന്ററി കാര്യവും. ശാസ്ത്ര സാങ്കേതികവും ഭൗമശാസ്ത്രവും പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെയും പ്രധാനമന്ത്രിയുടെ വകുപ്പുകളുടെയും സഹമന്ത്രി ജിതേന്ദ്ര സിംഗ് ആണ്. ഓക്കെ, നിയമ അർജുൻ റാം മേഘ്വാൾ, പ്രതാപ് രാജു ജാദവ് ആയുഷ്, ജയന്ത് ചൗധരി നൈപുണ്യ വികസനം. ഇപ്പോൾ കേന്ദ്രമന്ത്രിമാരിൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരുടെ പേര് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതിൽ നിന്ന് ഏത് വന്നാലും നിങ്ങൾക്ക് കിട്ടട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞു നോക്കുക. ഓക്കെ, അപ്പോൾ ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.